Good morning guys. ഒരു ഓഫ് ഡേ ആണ്. കിടിലം വെതർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല അടിപൊളി വെതറായിരുന്നു ഇന്നലെയും ഇന്നും. ഇനി അങ്ങോട്ട് എന്തോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല അടിപൊളി വെതർ. തണുപ്പുണ്ട്, പക്ഷേ എങ്കിൽ സ്റ്റിൽ കണ്ടില്ലേ, ഇതാണ് സെറ്റപ്പ്. ഒരു സമ്മർ വൈബാണ്, പക്ഷേ തണുപ്പുണ്ട്. ഞാൻ ജാക്കറ്റ് ഇട്ടിട്ടില്ല, സമ്മറിൻ്റെ ഒരു വൈബ് കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ജാക്കറ്റ് ഇട്ടില്ല. അപ്പോൾ രാവിലെ ജിമ്മിലൊക്കെ പോയി, ഓഫ് ഡേ ആയതുകൊണ്ട് ജിമ്മിൽ പോയി. അത് പറഞ്ഞ് ആ വീഡിയോ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഞാൻ രാവിലെ എണീറ്റ് ഇച്ചിരി ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു എന്ത് ചെയ്യും, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, because ഇതൊരു വീക്ക് ഡേ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പഴംപൊരിയും ബീഫും ഉണ്ടാക്കിയാലോ, നല്ലൊരു സെറ്റപ്പല്ലേ. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്തെങ്കിലും കഴിക്കുന്നത്, അപ്പം കഴിക്കാൻ തോന്നുന്നത്. അപ്പം പിന്നെ നമ്മൾ ഉടനെ ഉണ്ടാക്കി കഴിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ കോസ്കോയിലോട്ട് പോകുന്നു. ആദ്യം ബീഫ് മേടിക്കാം. ഒരല്പം യാ പഴം ഇരിപ്പുണ്ട്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാനുള്ള സെറ്റപ്പൊക്കെ നമ്മുടെ വേറെയുണ്ട്. കഴിച്ചത് വീക്ക് ഡേ ആയതുകൊണ്ടും പിന്നെ രാവിലെ നയൻ ഒ ക്ലോക്ക് ആകുന്നേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും കോസ്കോ വലിയ റഷില്ല. അപ്പോൾ നമുക്ക് ജില്ലന്ന് പോയി ബീഫ് വാങ്ങാം. ബീഫ് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ നല്ലത് കാണുവാണെങ്കിൽ നമുക്ക് പിന്നെയും വാങ്ങാം ഗൈസ്. കോസ്കോ കയറി കഴിഞ്ഞാൽ ചിലവാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ബീഫ് മേടിച്ചോണ്ട് വന്നു. ഇനി ഇത് കട്ട് ചെയ്ത് നമ്മൾ സെറ്റാക്കുന്നു ഗൈസ്. ഓൾറെഡി ഇത് കട്ട് ചെയ്ത് കിടക്കും, പക്ഷേ ഇത് വലിയ പീസസ് നമുക്ക് ചെറിയ പീസാക്കണം ഗൈസ്. അങ്ങനെ മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പീസ് ബീഫൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം റെസ്റ്റിലിരിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് വെജീസ് കട്ട് ചെയ്യാം. വെജീസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഓണിയൻ, ഗാർലിക്, ജിഞ്ചർ, പിന്നെ ടൊമാറ്റോ, അതൊക്കെ ഉള്ളൂ. ഇവിടുത്തെ ബീഫ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേകും ഗൈസ്. അപ്പോൾ ആദ്യം നമുക്ക് പ്രഷർ കുക്കർ ഇട്ട് ഒരടി അടിച്ചിട്ട് പിന്നെ സെറ്റ് ചെയ്യാം ഗൈസ്. പിന്നെ ഇപ്പോഴേ നമുക്ക് പഴംപൊരിയോട് സെറ്റ് ആക്കണമെന്നില്ല. പഴംപൊരിക്ക് നമുക്കൊരു അഞ്ച് മിനിറ്റ് മതി സെറ്റ്. അങ്ങനെ അണിയനൊക്കെ കട്ട് ചെയ്ത് ഗൈസ്. ഇനി നമുക്ക് നേരെ പ്രഷർ കുക്കറിലോട്ട് കയറ്റാം. അണിയൻ എറിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഇമോഷണലാകും ഗൈസ്, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് പ്രഷർ കുക്കറിലോട്ട് ഐറ്റംസ് എല്ലാം കയറ്റാം. നമ്മൾ മിക്സ് ചെയ്ത് കയറ്റാം. ബീഫ് സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ചെയ്യ പിന്നെ ചില അണിയൻ അടിച്ചിട്ടുണ്ട്. ഇതെനിക്ക് വേറെ പിന്നെ വേറെ നമ്മൾ പ്രഷർ കുക്കറിൽ നിന്ന് എടുത്തിട്ട് പിന്നെ വേറൊരു പരിപാടിയുണ്ട്. ചില്ലി പിന്നെ നമ്മുടെ പൊടികളെല്ലാം സെറ്റ്. ആദ്യം നമുക്ക് ബീഫ് ഇതിനകത്തോട്ട് കയറ്റാം ഗൈസ്. ഇത് കുറേ ഉണ്ടല്ലോ. ഇത് ഓൾറെഡി നമ്മൾ കഴുകി സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. സെറ്റ്. ഇനി നമ്മൾ ഈ ചോപ്പ് ചെയ്തിട്ടിരിക്കുന്ന അണിയനെല്ലാം കൂടെ ഇതിനകത്തോട്ട് തട്ടുന്നു ഗൈസ്. കുറച്ച് വെളിയിൽ പോയി, ആ പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് പോയി. ഓക്കെ, ഇനി നമ്മുടെ ഈ ചില്ലി ഗൈസ്. നമ്മൾ മലയാളികൾക്ക് എരിയില്ലാതൊരു കറിയില്ലല്ലോ, ഷാപ്പ് കറിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
സെറ്റ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പൊടികളിടാം. അപ്പോൾ ഫസ്റ്റ് തിങ് ഗൈസ്, നമ്മുടെ ഗാർലിക് പേസ്റ്റ്, പിന്നെ ജിഞ്ചർ പേസ്റ്റ്, ഗരം മസാല, ഒരല്പം turmeric powder, chilli powder. Set. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കണം ഗൈസ്. ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇളക്കിയേ പറ്റൂ ഗൈസ്. സോറി, ഒരു മെയിൻ ഐറ്റം ഞാൻ മറന്നു, ഉപ്പ്, salt salt salt. Okay, set. ഇനി ഇത് നന്നായിട്ട് ഇളക്കണം ഗൈസ്, ഇളക്കി മറിയണം. അപ്പോൾ ഇത് ഇളക്കി സെറ്റാക്കി വെച്ചേക്കുവാണ് ഗൈസ്. ഇനി അതിനകത്തൊരു ഇച്ചിരി ലൈം ജ്യൂസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പൊളിയായിരിക്കും. ഇതിങ്ങനെ ഇവിടെ മേടിക്കാൻ കിട്ടുന്നതാണ്. നമ്മളപ്പോൾ വെറുതെ ലൈം ഒന്നും കട്ട് ചെയ്ത സമയം കളയേണ്ട കാര്യമില്ല. ഇനി നമുക്ക് നേരെ സ്റ്റൗവിലോട്ട് കയറ്റാം ഗൈസ്. അങ്ങനെ ഐറ്റംസ് എല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ട് നേരെ നമ്മൾ പ്രഷർ കുക്കറിലോട്ട് കയറ്റി. ഇനി ഇവിടുത്തെ മെസ്സൊക്കെ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോഴത്തേക്കിനും നമുക്ക് ബീഫ് ഫ്രൈ ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ സെറ്റാക്കി വെക്കണം ഗൈസ്. ഫ്രൈ അല്ല, ഒരു സെമി ഗ്രേവി ആയി ഉദ്ദേശിക്കുന്നത്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ, because ഇതിനകത്ത് തന്നെ വെള്ളം ഇറങ്ങും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഭയങ്കര ഗ്രേവി ആയിപ്പോയി. നമുക്ക് അത്രയും ഗ്രേവി വേണ്ട ഗൈസ്. ബീഫും പഴംപൊരി വൈബായിരിക്കും. ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുക്കുമായിരിക്കും ആദ്യത്തെ വിസിൽ കിട്ടാൻ. ചിലപ്പോൾ ടെൻ മിനിറ്റ്സ്, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. ഞാനങ്ങനെ വലിയൊരു കുക്കിംഗ് കുക്കല്ല ഗൈസ്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് കുക്ക് ചെയ്യും ഈ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇവിടെ ഒന്ന് വാക്യൂം ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ ഈ കട്ട് ചെയ്തപ്പോൾ പിന്നെ ഈ പറയുന്ന ഈ എന്താ പറയുക അണിയൻ്റെ ഈ സ്കിന്നും ഒക്കെ ചിലപ്പോൾ താഴെ വീണ് കാണാം. അപ്പോൾ അവിടെ ഇവിടെ ആദ്യം നമുക്കൊന്ന് വാക്യൂം ചെയ്തെടുക്കാം. അപ്പോൾ അത്ര ആ ടൈം നമുക്ക് വെറുതെ കളയണ്ട. വീണ്ടും വീണ്ടും വെളിയിലോട്ടിറങ്ങിയ വെതർ അങ്ങ് നോക്കുകയാണെങ്കിൽ കിട്ടിലും വെതറാണ്. അത്യാവശ്യം തണുപ്പുണ്ട്, പക്ഷേ കണ്ടില്ലേ നല്ലൊരു സണ്ണി ഡേ ആണ്, കിടുക. നമുക്ക് ഇപ്രാവശ്യം ഇത് നമ്മുടെ ബാക്ക് യാർഡ്, ഇവിടെ നമുക്ക് ബാർബിക്യൂ ഒക്കെ ചെയ്ത് ഇപ്രാവശ്യം വേറെ തന്നെ വൈബാക്കണം. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യത്തെ സമ്മർ നമ്മൾ കിടുക്കും ഗൈസ്, കുറേ വീഡിയോസ് എടുക്കും. പിന്നെ എന്താ യാ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്ത മസാലപ്പൊടിയൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. സാധനമൊക്കെ തീരാറായി. ചിലപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു ട്രിപ്പ് സാധനമായിട്ട് വരേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഒരു ട്രാവൽ വ്ളോഗ് ഇടയ്ക്ക് കയറും ഗൈസ്, വൈബ്. ഫസ്റ്റ് വിസിലായി ഗൈസ്, ഓഫ് ചെയ്തു. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് മാറ്റി വെക്കണം, because ഇത് ഇലക്ട്രിക് പിന്നെ സ്റ്റോവ് ആയതുകൊണ്ട് അത് ആ ഹീറ്റ് അതിൽ അങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ അപ്പുറത്തോട്ട് മാറ്റി വെച്ചു. ഇനി അവിടെ നിൽക്കട്ടെ, ഒരു ട്വൻറ്റി മിനിറ്റ്സ് മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യട്ടെ ഗൈസ്. അത് കഴിഞ്ഞ് നമുക്ക് ഇച്ചിരി പരിപാടികളുണ്ട്, അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് കയറാം.
ഗൈസ്. അങ്ങനെ ബീഫ് ഒരു വിസിലൊക്കെ അടിച്ച് നമ്മൾ സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് വഴറ്റിയെടുക്കണം. ലൈക്ക് എന്താ പറയുന്നത്, ഒന്ന് ഫ്രൈ ഫ്രൈ അല്ല ഉദ്ദേശിക്കുന്നത്, സെമി ഗ്രേവിയാണ്. അപ്പോൾ അതിനുള്ള പരിപാടികൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഈ കോക്കനട്ട് ഓയിൽ കോക്കനട്ട് ഓയിൽ ഇത് കോസ്റ്റ്കോയിൽ നിന്ന് മേടിക്കുന്നതാണ് ഗൈസ്. ഇത് ആക്ച്വലി നല്ലൊരു സാധനമാണ്. എത്ര ലിറ്ററിൻ്റെ അത് ക്വസ്റ്റ്യൻ, എത്ര ലിറ്ററിൻ്റെ ആണെന്ന് എനിക്ക് ഇവിടെ കാണുന്നില്ല. ആ എനിവേസ് ഇത് നല്ല വർത്താണ്. ഇതൊരു ഫിഫ്റ്റീൻ ഡോളേഴ്സേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കുറച്ചെടുത്ത് ഇതിനകത്തിലിടാം. കണ്ടില്ലേ, കട്ടിയായിരിക്കുക, because തണുപ്പല്ലേ, തണുപ്പ് കൊണ്ട് കട്ടിയായിരിക്കുക. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ സെറ്റാക്കാൻ പോകുന്നത് ഗൈസ്. അങ്ങനെ ഞാൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. നമുക്കൊരു ഇച്ചിരി കടുക് പൊട്ടിച്ചെടുക്കാം, സെറ്റാക്കാം. ഓപ്പൺ ചെയ്യട്ടെ. ഓക്കെ, സെറ്റ് സെറ്റ് പൊട്ടുന്നുണ്ട്. പൊട്ടുന്നത് കാണാമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇത് ഇച്ചിരി അണിയൻ ചോ ചോപ്പ് ചെയ്തതും പിന്നെ ഒരു അഞ്ചാ രണ്ട് മൂന്ന് ചില്ലി എരിച്ച് മറി. ഒരല്പം വെള്ളം തിളപ്പിച്ചൊഴിച്ച് ഗൈസ്. അപ്പോൾ പൊട്ടറ്റോ കുക്കായിക്കോളൂ ആ നേരം കൊണ്ട്. Because already beef ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലോണം കുക്കാവും. പിന്നെ നമുക്ക് ഇതിനകത്തിട്ടൊന്ന് ആ മസാല പെട്ടെന്ന് സെറ്റായി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ സെറ്റാക്കി അടച്ച് അവിടെ വെച്ചേക്കുന്നു. ഇവന് ഓൾറെഡി സെറ്റായെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. ട്വൻറ്റി മിനിറ്റ്സ് റെസ്റ്റ് ആയിരിക്കും. ട്വൻറ്റി മിനിറ്റ്സിൽ കൂടുതൽ റെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ആ സെറ്റ് തുറന്നപ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലിങ് കണ്ട് അടിച്ചു കിട്ടും. അപ്പോൾ ഇതാണ്, ഇനി നമുക്ക് ഇവനെയാണ് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അവിടെ കിടക്കട്ടെ. അപ്പോൾ അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും അതവിടെ കിടക്കട്ടെ. ആ മസാല ഒന്ന് ഒന്ന് മിക്സ് ആയിക്കോട്ടെ. ഒരു ട്വൻറ്റി മിനിറ്റ്സ് റെസ്റ്റൊക്കെ സെറ്റായി. പക്ഷേ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് നേരം ഇരിക്കണം ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഴംപൊരിയിലോട്ട് കയറുന്നുള്ളൂ. കൊണ്ടിട്ടു ഞാനിപ്പോൾ ആ മറ്റേ ബീഫ് ഇതിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്തു. ഇത് ആക്ച്വലി വെള്ളമൊന്നും ഒഴിച്ചല്ല, അതിന് അതിൽ നിന്ന് തന്നെ ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളമാണ്. അപ്പോൾ അതവിടെ കിടന്ന് ഇനി നല്ലോണം കുക്കാണ്, കുക്കായിക്കോട്ടെ. നമ്മളപ്പോൾ എന്ത് ചെയ്യാൻ പോകണമെന്ന് സ്പൂൺ അങ്ങോട്ട് മാറ്റി വെക്കുക, ജില്ലെന്ന് കൊണ്ട് വെക്കുക, അടച്ച് വെക്കുക, അവിടെ കിടന്ന് കുക്കാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പ്രഷർ കുക്കർ വാഷ് ചെയ്ത് മാറ്റാം ഗൈസ്. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ സെറ്റായി ഗൈസ്. അവിടെ കിടന്ന് സെറ്റാകട്ടെ. നമുക്കപ്പോൾ ഇനി ഇച്ചിരി പരിപാടികളുണ്ട്, അതവിടെ കിടന്ന് സെറ്റായിക്കോട്ടെ, മസാലയൊക്കെ സെറ്റായിക്കോട്ടെ ഗൈസ്. അങ്ങനെ നമ്മുടെ പഴംപൊരി അടുപ്പയിലോട്ട് കയറി. ഒരു പഴംപൊരിയുടെ ആ ഒരു എന്താ പറയുക, ആ മാവ് ഒരല്പം തിക്കായോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പഴംപൊരിയും ബീഫും എന്ന് പറയുമ്പോൾ വികാരമാണല്ലോ. പഴംപൊരി ഫ്ലോപ്പ് ആയാലും കുഴപ്പമില്ല ഗൈസ്, നമ്മുടെ ബീഫ് വേറെ ലെവലാണ്. അങ്ങനെ ഗൈസ് സംഭവമൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത്രയും ഫ്ലോപ്പ് ഒന്നും ആയില്ല. കാരണം ആദ്യത്തെ ഒരു സെറ്റ് ഓഫ് പഴംപൊരി എനിക്കത് ഞാൻ കട്ട് ചെയ്തത് ശരിയായില്ല. പിന്നെ ഇച്ചിരി ലോങ് ആയിട്ട് ഞാൻ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട് ഗൈസ്. പഴംപൊരി ഇപ്പം അങ്ങോട്ട് സെറ്റാക്കി എടുത്തതേ ഉള്ളൂ. നല്ല ചൂടുണ്ട്. ഇത് പിന്നെ ബീഫ് കുറച്ച് നേരമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നേരമായിട്ട് ആയി കിടക്കുമായിരുന്നു ബീഫ്. പക്ഷേ നല്ല കിട്ടിലം ബീഫാണ്.
അപ്പോൾ നമ്മളത് ആ പഴംപൊരി അത് ആ ബീഫിലോട്ടൊക്കെ ഒന്ന് മുക്കി. പഴംപൊരിക്ക് നല്ല ചൂടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ട്രൈ സംഭവം കൊള്ളാം. പക്ഷേ ഞാൻ പഴ ഞാൻ ഫസ്റ്റ് ടൈം പഴംപൊരിയും ബീഫും കൂടെ ട്രൈ ചെയ്യുന്നത്. ആ ഒരു മധുരവും ഇതും കൂടെ ഓക്കെയാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എന്നാൽ അങ്ങ് ബെസ്റ്റ് എന്ന് പറയാനൊക്കത്തില്ല, ബട്ട് it's good. എന്തായാലും വെറൈറ്റി ട്രൈ ചെയ്യേണ്ടവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഞാനതിന് പഴംപൊരി ഉണ്ടാക്കുന്നതൊന്നും കാണിച്ചില്ല, അതിനകത്ത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ബിയർ ബിയർ വെച്ചുള്ള പഴംപൊരി അല്ല കേട്ടോ കേസ്, ഇത് സാധാരണ പഴംപൊരിയാണ്, ഇത് ഓർഗാനിക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you so much, keep supporting. ഇനി നമ്മുടെ ട്രാവൽ വീഡിയോസൊക്കെ വരുന്നുണ്ട്. Robikka Techy signing off.